സന്തോഷമുള്ള കാര്യമാണ്. എവിടെ പോയാലും ഞാനായിക്കോട്ടെ, ഞാൻ പേരാമ്പ്രയാണെങ്കിലും പേരാമ്പ്ര ഷോപ്പിലൊക്കെ ഉണ്ടെങ്കിലും എന്നാലും അവിടെ വന്നിട്ട് സാധനം എടുക്കുന്ന ഈ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ്. അതുകൊണ്ട് ഇനിയും നമ്മൾ എത്ര കാലമായാലും എമറാൾഡിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. അവർ പിന്നെ ഇനിയും വലിയ വലിയ ഉയർച്ചകളിലേക്ക് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അവർ വളർന്ന ആളാണ്, നമുക്കും അതിൻ്റേതായ ഇതുപോലെ കൂടിച്ചേരലുണ്ടാവും. ഇത്രയും കൊല്ലമായിട്ട് നമ്മൾ ഇതിൽ ഞാൻ പറഞ്ഞ പോലെ KR ആയിക്കോട്ടെ, ഇതിൻ്റെ ആയിക്കോട്ടെ, നമ്മളൊക്കെ 20-25 വർഷത്തിൻ്റെ ഇടയ്ക്ക് ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു മീറ്റ് നടത്തുന്നത്. പല അസോസിയേഷൻ
കഴിഞ്ഞോ? പിന്നെ എനിക്കൊരു 2 മിനിറ്റ് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ്ടൊക്കെ അല്ല, നേരില്ല, ചുരുക്കി സംസാരിക്കാം, പറയരുത്. പിന്നെ ഞാൻ ഇത് 89-ല് 1989-ല് തുടങ്ങിയതാണ്. എൻ്റെ കല്യാണം കഴിയുന്നതിന് 2 കൊല്ലം മുന്നേ. അപ്പോൾ ഈ അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ ഈ സുരേഷാണ് ഇതിലേറ്റവും സീനിയർ. ഇയാള് മാത്സ് അലൂമിനിയത്തിന്റെ പണ്ട് കോഴ്സിന് പോയിട്ട് പഠിച്ച ആളാണ്. പക്ഷെ ഇവനെക്കാട്ടിലും ഒരു കൊല്ലം മുന്നേ ഞാൻ ഇത് തുടങ്ങുന്നുണ്ട്. പക്ഷെ എനിക്ക് ആശാരിപ്പണിയാണ് പണ്ട്. അപ്പോൾ ഞാൻ ഈ കോഴിക്കോടൊക്കെ പോയിട്ട് ഈ കട്ട് പീസ് ഞാൻ കുറ്റ്യാടി സ്റ്റാൻഡിൽ ഒരു ഷോപ്പ് വന്നു. ഈ കുറ്റ്യാടി സ്റ്റാൻഡിൽ ഒരു ഷോപ്പ് വന്നാൽ സിപ്പ് സിപ്പ് എന്ന് പറഞ്ഞ ബാർബർ ഷോപ്പിന് പണി. അപ്പോൾ അവരെ ഇത് പൊളിച്ചപ്പോൾ ഈ പീസ് കട്ട് ചെയ്തിട്ട് ഞാൻ കൊണ്ടുപോയി കോഴിക്കോട് കൊണ്ട് ഈ സാധനം ആടുണ്ടോ, ഈ സാധനം ആടുണ്ടോ എന്ന്. അവർക്ക് ആർക്കും ഇത് എനിക്ക് ഇതിൻ്റെ പേരറിഞ്ഞൂടാ. ഇപ്പോൾ ഞാൻ എൻ്റെ കഴിവുകൊണ്ട്, എൻ്റെ അല്ല എൻ്റെ മാമൻ്റെ കഴിവുകൊണ്ട് ഞാൻ ചെയ്തു. സുന്ദരേട്ടൻ്റെ കഴിവുകൊണ്ട് ഞാൻ പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം എൻ്റെ ഫസ്റ്റ് ശിഷ്യനാണ് ഇവ ജിൻഡോ. ജിൻഡോ ആണ് ഇതിൽ ഫസ്റ്റ് ശിഷ്യൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ രേഷ്, പിന്നെ ശ്യാംജിത്ത്, ഇവിടെ ഒരുപാട് പിന്നെ ശിഷ്യന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനെന്ത് ചെയ്ത്, ഞാൻ ഗൾഫിൽ പോയി. ഗൾഫിൽ പോയതിന് ശേഷം ഞാൻ AC പിന്നെ പണി അവിടുന്ന് പഠിച്ച്. അവിടുന്ന് പഠിച്ചിട്ട് ഇപ്പോൾ ഈ കൂടുതൽ എത്ര ആളുണ്ട് 12 mm ഗ്ലാസ്സിന് ടഫൻ വർക്ക് ചെയ്യുന്ന കട്ടം പാളി 8 ഇഞ്ചിലെ കട്ടം പാളി ചെയ്യുന്ന ആൾ ആരെയുണ്ടോ കൂടുതൽ? അത് വിരൽ എണ്ണാവുന്ന രണ്ടോ മൂന്നോ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഫാബ്രിക്കേഷൻ എന്ന് പറഞ്ഞാൽ ആരാന്റെ വീട്ടിൽ പോയിട്ട് കിച്ചൺ കബോർഡ് ചെയ്യലും ഷോക്കേസ് ചെയ്യലല്ല. ഫാബ്രിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പഠിക്കുന്നുണ്ട്. അത് ആരും കൂടുതൽ അല്ല, നിങ്ങൾ ഒന്നും അല്ല എന്നല്ല പറയുന്നത്.
കിച്ചണിലെ പണി കിട്ടിയാലേ ചെയ്യാനാവുള്ളൂ.
ജെയിംസ് ചേട്ടാ ഒന്നും ഇങ്ങോട്ട് തിരിഞ്ഞു.
അടുത്തേക്ക് അടുത്തേക്ക് അടുത്തേക്ക്.
മൊമെന്റോ
ആ
മൊമെന്റോ.
മൊമെന്റോ മൊമെന്റോ. ആ.
പ്രിയപ്പെട്ട ഇക്ക.
ഇതുണ്ടാക്കി അലൂമിനിയം നിർമ്മിച്ച ജിൻഡാലിന്.
ഇങ്ങ് തിരിഞ്ഞ് അജ്മല. ആ, ഇങ്ങോട്ട് നോക്കണം അജ്മല. ഇങ്ങോട്ട് നോക്കിയിട്ട് കൊടുക്കാം.
നമ്മുടെ എമറാൾഡ് അസോസിയേഷന് ഇങ്ങനെ ടൂർ ഒപ്പിച്ചത് എനിക്ക് ഒരുപാട് അഭിനന്ദനങ്ങളുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഈ വയനാടിന് ഇങ്ങനത്തെ ടൂറുകൾ ഇപ്പോൾ അത്യാവശ്യമാണ്. എന്തുകൊണ്ട് വെച്ചാൽ വയനാടിനെ നമ്മൾ തകർച്ചയിലേക്കാണ് ഇപ്പം കാണുന്നത്. ഇങ്ങനത്തെ എല്ലാവരും ടൂർ ഒപ്പിച്ച് വയനാടിനെ നമ്മൾ ഏറ്റവും പുകഴ്ത്തിക്കണം. എല്ലാ കാര്യത്തിലും വയനാട്ടിൽ നമ്മളെ പുറത്തും കാര്യത്തിലും എല്ലാ ആൾക്കാർക്കും വയനാടിനെ താങ്ങിയിട്ടാണ് കാണുന്നത്. ഇത് ഓരോ പ്രശ്നം വന്നുകൊണ്ട് അതുകൊണ്ട് എല്ലാ ആൾക്കാർക്കും എല്ലാ ടൂറും വയനാട്ടിലേക്ക് എത്തിക്കണം. അതുമാത്രമല്ല, പിന്നെ JR.
Shami, ലക്ഷ്മിയുടെ അടുത്തേക്ക് ഷമി. ഷമി, അടുത്തേക്കടാ. ഷമീമ, ഷമീം, ലക്ഷ്മിയുടെ അടുത്തേക്ക് എന്നാ.
എല്ലാവർക്കും നന്ദി. കൂടുതലൊന്നും പറയാനൊന്നുമില്ല. അടിപൊളി. അത്രയും.
സംസാരം ഇങ്ങോട്ട് നോക്കണം.
കട്ടിംഗ് മെഷീൻ ഇല്ലാത്ത കാലത്ത് കൈകൊണ്ട് മട്ടവും പാലും ഉപയോഗിച്ചിട്ട് പണി തുടങ്ങിയതാ. അന്ന് നിർത്തി പോവാൻ ശ്രമിച്ചതാ. പക്ഷേങ്കിൽ പിന്നെ അതിൽ ആ മേഖല തന്നെ പിടിച്ചു നിന്നുകൊണ്ട്.
രഞ്ജിത്തേട്ടാ, ഇങ്ങോട്ട്.
ഓഫായി പോറേ.
ഞാൻ ഇവിടെ ഉണ്ട്.
ഇന്നിപ്പോൾ 27-ാം വർഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് ഇന്ന് തുടരുന്നതാണ്. പിന്നെ എൻ്റെ ഒരു അറിവിൽ വെച്ചിട്ട് നമ്മളെ കുറ്റ്യാടി ഏരിയ, വടകര ഏരിയയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം നമ്മളെ മെമ്പർമാർ, അതായത് അലുമിനിയം ഫാബ്രിക്കേറ്റേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ആദ്യത്തെ പ്രോഗ്രാം എന്നുള്ള, അത് നടത്തിയതെന്നുള്ള ക്രെഡിറ്റ് നമ്മളെ എമറാൾഡ് പുറത്തൊക്കെ വർക്ക് ചെയ്തിട്ട് കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. നമ്മളെ മേഖലയിൽ എത്തിപ്പെടാത്ത ഒരുപാട് ചാനലുകൾ, നമ്മൾ എന്നും എപ്പോഴും കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നര കൊന്നിനുമുള്ള പണികളാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. അതിൽ തന്നെ ഒരുപാട് നമുക്ക് നമ്മളെ വർക്കുകൾ എളുപ്പത്തിലാക്കി തീർക്കാൻ പറ്റുന്ന ചാനലുകൾ ഒരുപാടുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അത് നമ്മളെ മേഖലയിലേക്ക് എത്തിച്ചു തരണം. എന്നിട്ട് നമ്മളെ വർക്കിനെ കുറച്ചുകൂടി വിപുലമാക്കി തീർക്കാനും നമ്മളെ വർക്ക് എളുപ്പമാക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കും. അപ്പോൾ അതിനുള്ളൊരു പ്രവർത്തനങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടാവുന്നതാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ ഒരു അനുവാദത്തോടു കൂടി ഒരു കാര്യം ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഞാൻ
ഹലോ, ഒറ്റ മിനിറ്റ്.
രഞ്ജിത്ത് പാലേരി, പിന്നെ നമ്മളൊരു മെമ്പർ കൂടിയായ വിജേഷ് കടത്തനാട്, മൂന്ന് പേരും കൂടിയിട്ട് ഞങ്ങളൊരു 2 വർഷത്തോളമായി ഒരു ബാത്റൂമിലെ ഡോറിൻ്റെ ലോക്ക് ഞങ്ങൾ തന്നെ ഡിസൈൻ ചെയ്തു, ഞങ്ങൾ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടിപ്പോൾ ഏകദേശം അതൊരു ഫൈനൽ ഘട്ടത്തിലെത്തിയിരുന്നു. ലോക്ക് റെഡി ആയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പേറ്റൻറ്റും പിന്നെ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷനും കൂടിയിട്ടുള്ളൊരു ചെറിയൊരു തടസ്സം മുന്നിലുള്ളത് കൊണ്ട് അത് പെൻഡിങ്ങിലാണ്. മിക്കവാറും ജനുവരിയിൽ ഞങ്ങളത് ലോഞ്ചിങ് ചെയ്യണം എന്നുള്ളൊരു പ്രവർത്തനത്തിലാണ് ആ കാര്യത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരുപാട് എന്താ പറയുക, ടെക്നിക്കലായിട്ടുള്ള വശങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു സിമ്പിളായിട്ടുള്ള നമ്മളെ നോർമലായിട്ടുള്ള ഒരു ലോക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വലിയ വലിയ ടീമുകളൊക്കെ ഈ മേഖലയിൽ, ആ ലോക്കിൻ്റെ മേഖലയിലുള്ള ഈ ഒരു അവസരത്തിൽ വളരെ ചെറിയ ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ട്, നമ്മൾ കൈകൊണ്ട് തിരിക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഒരു ലോക്ക് ഉണ്ടാക്കുക എന്നുള്ളത്. അത് വിജയിക്കോ ഇല്ലയോ അറിയില്ല, പക്ഷേ ഞങ്ങളൊരു സ്വപ്നമാണത്. ഞങ്ങളത് മുന്നോട്ട് പോയി കണ്ടു 2 വർഷമായി അതിൻ്റെ പിറകെ. മിക്കവാറും ജനുവരിയിൽ ഞങ്ങളത് ലോഞ്ച് ചെയ്യാനാണ്. അതിന് നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് വേണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു അഭ്യർത്ഥനയും കൂടിയാണ്. കൂടുതലായിട്ട് എമറാൾഡിൻ്റെ സപ്പോർട്ട് കൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്
നിങ്ങളെല്ലാം ബാക്ക് നട നേരെ റംസാ അജ്മൽ ലക്ഷ്മണനോടായിരിക്കും.
അടിപൊളി.
അടുത്ത ടൂറ് മിറാക്കി ഇവിടെ.
ഇതിന്റെ പൈസ.